നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL താരലേലം ജിദ്ദയിൽ നടക്കുകയാണല്ലോ. സൗദി അറേബ്യൻ നഗരമായ ജിദ്ദയിൽ ഇന്നലെ വാശിയേറിയ ലേലം വിളികളൊക്കെ നമ്മൾ കണ്ടു. ഇന്നിനി അതിൻ്റെ ബാക്കിയുണ്ടാകും. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ആ ഒരു ഓപ്ഷന് ശേഷം ഓരോ ടീമിൻ്റെയും സ്ഥിതി എന്താണ്, അതായത് ടീമിൽ എത്ര താരങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്, ഇനി എത്ര സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, ഇനി എത്ര പേഴ്സിൽ എത്ര എമൗണ്ട് ബാക്കിയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്തുകൊണ്ടൊരു വീഡിയോ സീരീസ് ആരംഭിച്ചിട്ട് ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് Mumbai Indians ഇനെ കുറിച്ചാണ്. Mumbai Indians ഇനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവരുടെ ടീമിൻ്റെ കോറ് റീറ്റൻഷനിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് വന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ അവർ തുടക്കത്തിലൊന്നും ഓപ്ഷനിൽ അത്ര സജീവമായിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ലൈവ് വീഡിയോയുടെ താഴെയൊക്കെ പലരും മുംബൈ ഉറങ്ങുകയാണ്, മുംബൈ അവിടെ ഉണ്ടോ, മുംബൈ ഒന്ന് വിളിച്ചു നിർത്തൂ റാഫിക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവരവരുടെ ടീമിൻ്റെ കോറ് നിലനിർത്തിക്കൊണ്ട് തന്നെ വന്ന ടീമാണ്. നോക്കുക, Jasprit Bumrah, Suryakumar Yadav, Hardik Pandya, Rohit Sharma, Tilak Varma, ഈ താരങ്ങളെയൊക്കെ അവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു ടീം ബിൽഡിംഗ് മാത്രമേ അവർക്ക് വേണ്ടതുള്ളൂ. ഇന്നലെ അവർ പ്രധാനമായിട്ടും എത്തിച്ചത് Trent ബോൾട്ടിനെയാണ്. സോ അതൊരു ഇമ്പോർട്ടൻറ്റ് ബൈ ആണ്. ആരാധകർ ആഗ്രഹിച്ച ഒരു വിളിയായിരുന്നു അത്. Trent ബോൾട്ടിന് വേണ്ടി രാജസ്ഥാൻ റോയൽസും രംഗത്തുണ്ടായിരുന്നു. പക്ഷേ Trent Boult Mumbai Indians ഇന് ജേഴ്സി അണിഞ്ഞുകൊണ്ട് ആദ്യ ഓവറുകളിലും ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു മാസ്മരിക പ്രകടനമുണ്ടല്ലോ. ബൂംറയും Trent ബോൾട്ടും ചേരുമ്പോൾ എതിരാളികളുടെ ഉറക്കം കെടുത്താൻ അത് മതി. അങ്ങനെയുള്ളൊരു കോംബോയാണ്, അക്കാര്യത്തിൽ തർക്കമില്ല. സോ Trent ബോൾട്ടിനെ എത്തിച്ചു എന്നുള്ളത് തന്നെയാണ് ഇന്നലത്തെ ലേലം വിളിയിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത്. പിന്നെ അവർ Naman Dhir, അതുപോലെ Robin Minz, Karn Sharma എന്നിവരെ കൂടിയാണ് ടീമിലേക്ക് എത്തിച്ചത്. സോ പ്രധാനമായിട്ട് ഇന്നലത്തെ ബൈ എന്ന് പറഞ്ഞാൽ സംശയിക്കേണ്ട, അത് Trent Boult തന്നെയാണ്. ആകെ ഇപ്പോൾ അവരുടെ സ്ക്വാഡിലുള്ളത് 9 താരങ്ങളാണ്. Jasprit Bumrah, Suryakumar Yadav, Hardik Pandya, Rohit Sharma, Tilak Varma, Trent Boult, Naman Dhir, Robin Minz, Karn Sharma. 9 താരങ്ങളാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത് എന്ന് പറഞ്ഞാൽ ഇനിയും അവർക്ക് 16 സ്ലോട്ടുകൾ അവൈലബിൾ ആണ്. 16 താരങ്ങളെ കൂടി ഇന്ന് വേണമെങ്കിൽ അവർക്ക് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താം. അതുമാത്രമല്ല, ശ്രദ്ധിക്കുക, അതുമാത്രമല്ല 7 ഓവർസീസ് സ്ലോട്ടുകൾ അവൈലബിൾ ആണ്. പക്ഷെ അതിന് അവരുടെ കയ്യിലുള്ള തുക 26.1 കോടി മാത്രമാണ്. സോ 26.1 കോടി വെച്ച് 7 ഓവർസീസ് സ്ലോട്ടുകൾ അടക്കം അവർക്ക് 16 സ്ലോട്ടുകൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതിന്ന് സാധ്യമാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ 16 സ്ലോട്ടിൽ നിന്ന് മാക്സിമം ആണ്, അത്ര കംപ്ലീറ്റ്ലി 16 സ്ലോട്ടിലേക്ക് പോകണമെന്നില്ല. എന്നാൽ പോലും 7 ഓവർസീസ് സ്ലോട്ടുകൾ അവിടെയുണ്ട്. അത് അവർ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഒരൊറ്റ വിദേശ താരമേ ഇപ്പോൾ അവരുടെ സ്ക്വാഡിലുള്ളത് Trent Boult മാത്രമാണ് എന്ന കാര്യം കൂടി നോക്കുക. പക്ഷേ ഇന്ത്യൻ കോർ അതിശക്തമാണ്. എന്തായാലും ഇന്നത്തെ ദിവസം മുംബൈക്ക് പിടിപ്പത് പണിയുണ്ട്. ഇന്നലത്തെ പോലെ ഉറങ്ങിയിരിക്കാൻ പറ്റില്ല എന്നർത്ഥം. ഇന്ന് പിടിപ്പത് പണിയുണ്ട്. അവർ കളത്തിലിറങ്ങി കളിക്കും എന്ന് തന്നെ വേണം കരുതാൻ. വിദേശ താരങ്ങൾക്കായിട്ടുള്ള അവരുടെ ശ്രമങ്ങൾ നടക്കും. പക്ഷേ പേഴ്സിലെ തുക നിങ്ങളെ ശ്രദ്ധിക്കുക, 26 കോടിയേ ഉള്ളൂ. സോ അതനുസരിച്ച് വേണം നീക്കങ്ങൾ നടത്താൻ. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള നീക്കങ്ങൾ ഇന്ന് Mumbai Indians ഇൽ നിന്ന് പ്രതീക്ഷിക്കണം എന്നർത്ഥം. ഏതായാലും ആരാധകർ കാത്തിരിക്കുകയാണ്. 9 താരങ്ങൾ ഇപ്പോൾ സ്ക്വാഡിലായിട്ടുള്ളൂ. 26 കോടി വെച്ചു ബാക്കി താരങ്ങൾ പിടിക്കാൻ മുംബൈ ഇന്ന് ജിദ്ദയിലെ അറീനയിലുണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.